നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യൻ നഗരങ്ങളിലേക്കുള്ള സർവീസുകൾ വീണ്ടും വെട്ടിക്കുറച്ച് air india എക്സ്പ്രസ്. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെടുന്ന പതിനാല് വിമാനങ്ങളാണ് റദ്ദാക്കിയത്. ഫെബ്രുവരി ഒമ്പത് മുതലാണ് ഈ റദ്ദാക്കലുകൾ പ്രാബല്യത്തിൽ വരുന്നത്. മാർച്ച് ഇരുപത്തിയഞ്ച് വരെ തുടരും. ഓഫ് സീസൺ ആയതുകൊണ്ടാണ് സർവീസുകൾ വെട്ടിച്ചുരുക്കിയത് എന്നാണ് ട്രാവൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നത്. ഫെബ്രുവരി ഒൻപതിന് രാവിലെ എട്ട് നാൽപ്പതിന് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട് ഒമാൻ സമയം പതിനൊന്ന് പത്തിന് മസ്കത്തിലെത്തുന്ന വിമാനവും അന്ന് തന്നെ മസ്കത്തിൽ നിന്ന് പന്ത്രണ്ട് ദശാംശ റിപ്പീറ്റ് മസ്കത്തിൽ നിന്ന് പന്ത്രണ്ടരയ്ക്ക് പുറപ്പെടും. പന്ത്രണ്ടരയ്ക്ക് പുറപ്പെട്ട് ആറ് പത്തിന് തിരുവനന്തപുരത്തെത്തുന്ന വിമാനവും റദ്ദാക്കിയിട്ടുണ്ട്. ഫെബ്രുവരി പതിനാറ് മുതൽ മാർച്ച് പതിനാറ് വരെയുള്ള ഞായറാഴ്ചകളിലെ മസ്കത്ത് തിരുവനന്തപുരം സർവീസുകളും ഒഴിവാക്കിയിട്ടുണ്ട്. മസ്കത്തിൽ നിന്ന് കോഴിക്കോടേക്ക് ആഴ്ചയിൽ എല്ലാ ദിവസവും സർവീസ് നടത്തിയിരുന്ന air india എക്സ്പ്രസ് ഒൻപത് സർവീസുകളാണ് വെട്ടിച്ചുരുക്കിയത്. ബുധൻ, വ്യാഴം ദിവസങ്ങളിലെ സർവീസുകളാണ് കൂടുതലായി റദ്ദാക്കിയിരിക്കുന്നത്. ഫെബ്രുവരി ഒൻപത്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനേഴ്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിനാല്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളിൽ കോഴിക്കോട് സർവീസ് ഉണ്ടായിരിക്കുന്നതല്ല. കണ്ണൂരിലേക്കും കൊച്ചിയിലേക്കും സർവീസുകൾ കുറച്ചിട്ടുണ്ട്. ഫെബ്രുവരി പതിനേഴ് മുതൽ മസ്കത്തിൽ നിന്ന് കണ്ണൂരിലേക്ക് ആഴ്ചയിൽ നാല് സർവീസുകൾ മാത്രമാണ് ഉണ്ടാവുക. ആഴ്ചയിൽ ആറ് സർവീസുകൾ നടത്തിയിരുന്നതിൽ നാലായി ചുരുക്കി. കൊച്ചിയിലേക്കും ഫെബ്രുവരി പതിനേഴ് മുതൽ നാല് സർവീസുകൾ മാത്രമാണ് air india എക്സ്പ്രസ് നടത്തുന്നത്. ഫെബ്രുവരി ഒൻപതിലെ പതിനേഴിലെ മസ്കത്ത് മംഗലാപുരം, ഫെബ്രുവരി പതിനൊന്ന് മുതൽ മാർച്ച് ഇരുപത്തിയഞ്ച് വരെയുള്ള തീയതികളിൽ മസ്കത്ത് ചെന്നൈ, ചൊവ്വ ദിവസങ്ങളിൽ വന്നുകൊണ്ടിരുന്ന മസ്കറ്റ് ചെന്നൈ എന്നിവയും ഇനി മുതൽ ഉണ്ടാകില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ആഴ്ചയിൽ ആറ് സർവീസുകൾ നടത്തിയിരുന്നതിനാൽ നാലായി ചുരുക്കിയിട്ടുണ്ട്. കൊച്ചിയിലേക്ക് ഫെബ്രുവരി പതിനേഴ് മുതൽ നാല് സർവീസുകൾ മാത്രമാണ് air india എക്സ്പ്രസ് നടത്തുന്നത്. ഫെബ്രുവരി ഒൻപത്, പതിനേഴിലെ മസ്കത്ത് മംഗലാപുരം, ഫെബ്രുവരി പതിനൊന്ന് മുതൽ മാർച്ച് ഇരുപത്തിയഞ്ച് വരെയുള്ള തീയതികളിൽ മസ്കത്ത് ചെന്നൈ, ഫെബ്രുവരി പതിനേഴ് മുതൽ മാർച്ച് പതിനേഴ് വരെ മസ്കത്ത് തിരുച്ചിറപ്പള്ളി, ഫെബ്രുവരി ഇരുപത്തിനാല് മുതൽ മാർച്ച് ഇരുപത്തിനാല് വരെ മസ്കത്ത് മംഗലാപുരം റൂട്ടുകളിലും ആണ് സർവീസ് റദ്ദാക്കിയത്.